ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ടയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരിപ്പൊടി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കുക. എത്രയാണോ വേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചവെള്ളം, ഇത് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള പച്ചവെള്ളം, പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പ്, നാളികേരം ചിരകിയത്. ഇത്രയാണ് നമുക്ക് ആവശ്യം ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ട് തന്നെയാണ് കുഴച്ചെടുക്കണത്. അപ്പോഴാണ് നമുക്കതിൻ്റെ കറക്റ്റ് പാകം അറിയുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇത് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് കണ്ടോ, ഒരു ബോൾസ് ആക്കി എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇല്ലാതെ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. നാളികേരം ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. നാളികേരത്തിൻ്റെത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പോൾ നാളികേരം കൂടി ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നാളികേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നാളികേരമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിവിടെ ഇഡ്ഡലി കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കാൻ വെക്കുന്നത്. അപ്പോൾ ഞാനത് ഇഡ്ഡലി തട്ട്, അതിൻ്റെ ഒരു തട്ടെടുത്തിട്ടുണ്ട്, അടിയിലത്തെ തട്ട്. ഈ തട്ടിലേക്ക് നമുക്ക് ബോളുകളാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ ചെറിയ ബോളുകളാക്കി എടുക്കാം. കണ്ടോ, ഇതേമാതിരി ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഈ മാവെല്ലാം നമുക്ക് ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാനിതാ എല്ലാ മാവ് മുഴുവനും ഇതുപോലെ ചെറിയ ബോൾസുകളാക്കി ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നൊന്ന് ആവി ഏറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇഡ്ഡലി കുക്കറിൽ വെക്കുക. ഇഡ്ഡലി കുക്കറിൻ്റെ അടിഭാഗത്ത് വെള്ളം ഒഴിക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിക്കണം. എന്നിട്ടിത് അതിലേക്ക് ഇറക്കി വയ്ക്കുക. നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിച്ചെടുക്കില്ലേ, അതേപോലെ തന്നെ ഇത് നമുക്ക് ചെയ്യാം.
അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇഡ്ഡലി കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി കുക്കറിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഇറക്കി വെച്ചിട്ട് ആവിയേറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനിയൊരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാം. അപ്പം ഞാൻ ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കൊഴക്കട്ട അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവിടാം. അതിന് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങനെ വിടർത്തിയിടണം കേട്ടോ. കൊഴക്കട്ടയൊക്കെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വിടർത്തിയിടണം. പിന്നെ നമുക്ക് എണ്ണ ചൂടായി വന്നിട്ട് ഇതിലേക്ക് ഉണക്കമുളക് ഉണക്കമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളകാണ് ഞാനിവിടെ പൊട്ടിച്ചിടുന്നത്. അത് എരിവിന് എരിവ് നന്നായിട്ട് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തോനമുളക് പൊട്ടിച്ചിടാം. അപ്പോൾ ഉണക്കമുളകൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പം മുളക് ഇവിടെ വലിയ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വെന്ത് വേണ്ട താമസം മാത്രമേ ഉള്ളൂ. അവയിലിട്ട് വേവിക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് വേഗം നമ്മളെ പണി കഴിക്കാം. നമ്മളെ കടുക് ഇതവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രാവിലത്തെ ചായയുടെ ഒപ്പമോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായയുടെ ഒപ്പമോ ഒക്കെ കഴിക്കാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പലഹാരമാണിത്. നമ്മൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്ക് നമ്മൾ കൊഴുക്കട്ട എടുത്ത് വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് കടുകും മുളകൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയ്ക്ക് പണിയേ ഉള്ളൂ. നമ്മളെ കൊഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ കൊഴക്കട്ട എന്നാണ് ഇതിന് പറയണത്. ഇനി ഓരോ സ്ഥലത്തേക്ക് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ചെയ്യുക. ആ അപ്പോൾ നമ്മുടെ കൊഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വാങ്ങാം. അപ്പോൾ ഇത്രയ്ക്ക് പണിയുള്ളൂ. നമ്മളെ കൊഴക്കട്ട ഇവിടെ റെഡി ആയിട്ടാണ്. കൊഴക്കട്ടേനെ പല തരത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഇത് നമുക്ക് ഒന്നുകൂടി വലിയ ബോൾസാക്കിയിട്ട് നമുക്ക് മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുമാതിരി വറവിട്ടിട്ട് കഴിക്കാം. പിന്നെ വലിയ ബോൾ കൊഴക്കട്ടയിൽ നമുക്ക് നാളികേരവും ശർക്കരയും നാളികേരവും ശർക്കരയോ അല്ലാന്നുണ്ടെങ്കിൽ നാളികേരവും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മധുരം ഇട്ടിട്ടുള്ള കൊഴക്കട്ട അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ഓരോന്ന് നമുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ കൊഴക്കട്ട ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി കഴിച്ചു നോക്കണം, അഭിപ്രായം പറയണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.